മരണത്തിന്റെ തേരോട്ടം നടത്തും.
ഈ വിജയം, ഈ പോരാട്ടം അത് പാതാള ലോകത്തിൻ്റെത് മാത്രമായിരിക്കണം.
അതെ, ധനുഷ്കോടിയിൽ നിന്ന് വരുന്ന പായ്ക്കപ്പലുകളും വിവാഹ സംഘങ്ങളും ആഴിയുടെ അടിത്തട്ടിലമരും. അതിന് ബലകാലേശ്വരൻ അതിഭയാനകമായ ഒരു കടൽ സിംഹമായി മാറുന്നു. ഇനി കൊല, ആരും കൊല.
അയ്യോ, ഒരുങ്ങി ചമഞ്ഞപ്പോൾ ദേവലോകത്ത് നിന്ന് ഒരു അപ്സര കന്യക ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെ തോന്നുന്നു.
നീ ഇവളെ അത്രയ്ക്കങ്ങ് വാനോളം പുകഴ്ത്തണ്ട. അട്ട എത്ര മെത്തയിൽ കിടന്നാലും അത് ഇഴഞ്ഞഴുക്കിലേക്ക് തന്നെ പോകും. നീ അത്തരമൊരു ദുഷിച്ച ജന്മമാണ്.
അവഹേളിക്കരുത്. അതിര് കടന്ന ആകുലതയിലും സങ്കടത്തിലുമാണ് ഞാൻ ഈ മുറിയിൽ ചുട്ടുപഴുത്ത മനസ്സുമായി.
വലിഞ്ഞു കയറി വന്നവളാണെങ്കിലും നിനക്കിവിടെ എന്തിന്റെ കുറവാ? പീള കെട്ടി ഉറുമ്പരിക്കുന്ന പ്രായത്തിൽ വാരിയെടുത്തുകൊണ്ടുവന്ന് താഴത്തും തലയിലും വെക്കാതെ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തി. അതിന്റെ അഹങ്കാരം നിനക്ക്.
അരുത് മഹാറാണി, ഇന്ന് തമ്പുരാട്ടിയുടെ തിരുമണമല്ലേ? മനസ്സ് വേദനിപ്പിക്കേണ്ട. മറ്റൊരാളുടെ കൈപിടിക്കാനുള്ള മുഹൂർത്തം അടുത്ത് വരികയാ. സങ്കടപ്പെടുത്തരുത്.
നീ നിന്റെ ജോലി ചെയ്താൽ മതി. മഹാറാണിമാർക്ക് വേദം ചൊല്ലാൻ നിൽക്കരുത്. കഴുത്തറുത്ത് കടലിൽ തള്ളും. പോ, കടന്നു പോകാൻ.
വേണ്ട, ആരും എന്നെ അണിയിച്ചൊരുക്കണ്ട. ഈ വിവാഹത്തിന് ഞാൻ ഒരുക്കമല്ല. ഇത് എന്റെ അനുവാദമില്ലാതെ നടത്തുന്ന ചടങ്ങാണ്.
നീ ഇങ്ങനെ കിടന്ന് തിളയ്ക്കണ്ട. നിന്റെ സമ്മതം ഇവിടെ ആർക്ക് വേണം? ഇത് നീതിശാസനമാണ്. ഇന്ന് മുതൽ നീ മറ്റൊരാളുടേതാണ്. മറ്റൊരു കുടുംബമാണ് നിന്റെ വീട്. നീ ഇതുവരെ കാണാത്തവർ നിനക്ക് ബന്ധുക്കളാകുന്നു.